മണ്ണുകൊണ്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടും ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അണക്കെട്ടുമാണ് ബാണാസുര സാഗർ ഡാം. വയനാട് ജില്ലയിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. വലിയ പാറകളും കല്ലുകളും മണ്ണുമാണ് ഇതിനുപയോഗിച്ചത്. 685 മീറ്ററാണ് ഈ അണക്കെട്ടിന്റെ നീളം. ബാണാസുര മലകൾക്കിടയിലായി 33 ലക്ഷം കുബിക് മീറ്റർ മണ്ണുപയോഗിച്ചാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. 190 കോടി രൂപയായിരുന്നു ഇതിന്റെ നിർമ്മാണ ചെലവ്. 1979-ലാണ് ഈ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചത്. 1 കിലോമീറ്ററോളം നീളത്തിൽ മണ്ണുകൊണ്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ചെറിയ കനാലും അണക്കെട്ടും ചേർന്ന് ഇന്ത്യൻ ബാണാസുര സാഗർ പദ്ധതിയുടെ ഭാഗമായാണ് തുടക്കം. കോഴിക്കോടുള്ള കക്കയം അണക്കെട്ടിലേക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി ജലം എത്തിക്കുകയും ജലസേചനത്തിന് ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയുമായിരുന്നു ഈ അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങിയത്. ഇന്ന് അണക്കെട്ട് പൂർത്തിയായെങ്കിലും ബാണാസുര സാഗർ പദ്ധതി പൂർത്തിയായിട്ടില്ല. കാരാപ്പുഴ ജലവൈദ്യുത പദ്ധതി പോലെ അപൂർണമായ അവസ്ഥയിലാണ് ഈ പദ്ധതിയും. ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടിനു മുകളിലുള്ള സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കപ്പെട്ടതും ഇവിടെയാണ്. അണക്കെട്ടിനടുത്തുള്ള മനോഹരമായ മലമുകളിലേക്ക് സാഹസിക മലകയറ്റം നടത്തുവാനുള്ള ഒരു ഉത്തമ തുടക്കസ്ഥലവും ഇവിടെയാണ്. വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണവും ഇവിടെയാണ്. അണക്കെട്ട് പദ്ധതി പ്രദേശത്തുള്ള സ്ഥലങ്ങളെ വെള്ളത്തിനടിയിലാഴ്ത്തിയപ്പോൾ അണക്കെട്ടിനകത്ത് ഏതാനും ദ്വീപുകൾ രൂപപ്പെട്ടു. ബാണാസുര സാഗർ മലകളുടെ താഴ്വരയിലുള്ള ഈ ദ്വീപുകൾ പ്രകൃതിരമണീയമാണ്. ഹിന്ദു പുരാണങ്ങളിലെ ബാണാസുരനെന്ന അസുരന്റെ പേരിലുണ്ടായ മലയുടെ കീഴിൽ പണി കഴിപ്പിച്ചതിനാലാണ് ഈ അണക്കെട്ടിന് ബാണാസുര സാഗർ അണക്കെട്ടെന്ന് പേര് ലഭിച്ചത്. ബാണാസുര സാഗർ ഡാം തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. കൂടാതെ ബാണാസുര മലനിരകളും വെള്ളത്തിൽ മുങ്ങിയ മൊട്ടക്കുന്നുകളും പച്ചപ്പും ചേർന്നൊരു സുന്ദര കാഴ്ച തന്നെ തീർക്കുന്നു. നടക്കുവാനുള്ള വിശാലമായ പാതയും ഇരുവശവും നട്ടുപരിപാലിക്കുന്ന ചെടികളും ഈ ഡാമിന് ചുറ്റുമുള്ള കാഴ്ചകളാണ്.